മലയാളത്തിന്റെ ക്യൂട്ട് താരദമ്പതിമാരാണ് നസ്രിയയും Fahad ഫാസിലും. ടെലിവിഷൻ പരിപാടികളിലെ അവതാരകയായി തുടങ്ങി തെന്നിന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന താരമായി Nazriya മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ നസ്രിയയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് പറയുകയാണ് Vineeth Srinivasan. വിനീത് ശ്രീനിവാസന്റെ വാക്കുകളിലേക്ക്: Nazriya തീരെ ചെറുതായിരുന്ന സമയത്ത് ഞാൻ നസ്രിയയുടെ കൂടെ പാട്ട് പാടിയിട്ടുണ്ട്. അവൾ വളരെ ചെറുതായിരുന്നു. അവൾ അഞ്ചാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പഠിച്ചിരുന്ന സമയമായിരുന്നു. ഞാൻ അവിടെ അൽ നാസറിൽ പാട്ട് പാടാൻ പോയ സമയത്ത് കുട്ടിയായിട്ട് അന്ന് നമ്മുടെ കൂടെ വന്ന് പാടുമായിരുന്നു. അതാണ് അവളെക്കുറിച്ചുള്ള എന്റെ ഓർമ്മയിൽ ഉള്ളത്. പിന്നീട് ഞങ്ങൾ ഓം ശാന്തി ഓശാനയിലും അഭിനയിച്ചു. Vineeth Srinivasan ഒരു അഭിമുഖത്തിനിടെ നസ്രിയയെക്കുറിച്ച് പറഞ്ഞു. സുരറൈ പോട്ര് എന്ന ചിത്രത്തിനു ശേഷം സംവിധായിക സുധാ കൊങ്കരയും സൂര്യയും ഒന്നിക്കുന്ന ചിത്രത്തിൽ നസ്രിയയും അഭിനയിക്കുന്നുണ്ട്. സൂര്യ 143 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം ഒരുങ്ങുകയാണ്.